ഈ സൈഡ് ഈ സൈഡ് കൂടെ ഇറങ്ങി. അതെ, ഹായ്. അറ്റ് ലാസ്റ്റ് സിനിമ release ആവുകയാണല്ലേ? എത്രത്തോളം പ്രതീക്ഷയുണ്ട്, എക്സ്പെക്ടേഷൻ?
ആ, നല്ല പ്രതീക്ഷയുണ്ട്, എക്സൈറ്റഡ് ആണ്.
ആണോ?
Hello Antony uncle, how are you? Birthday, birthday. Thank you, thank you.
Many many happy returns. മരുന്ന് കഴിച്ചാ?
ആ, പരിപാടി.
മരുന്ന് കഴിച്ചാ?
ആ, മരുന്ന് കഴിച്ചു.
മരുന്ന് കഴിച്ചാ? ഏ മാഡം.
എവിടെ പറഞ്ഞ ഇപ്പോ?
ഏ?
എവിടെ പറഞ്ഞ?
ഞാനിപ്പോ ചെന്നൈന്നാ വരുന്നത്.
ആണോ? അവിടെ എന്തെങ്കിലും ഷൂട്ട് ഉണ്ടോ സിനിമയുടെ?
അവിടെ അല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആണോ? നല്ല ആക്ട്രസ്. ഇപ്പൊ എന്ത് കോഴ്സാ ചെയ്യണേ ചെന്നൈയില്?
ആ, ചെന്നൈയിലെ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ.
ചെന്നൈയിൽ ഏത് കോഴ്സാ ചെയ്യണേ? ആ,
ഹായ്, ഇന്ന് ബർത്ത്ഡേ ആണല്ലേ?
ആ, thank you, thank you.
Happy birthday. പുതിയ വിശേഷങ്ങൾ? കപ്പാണ് വിശേഷം.
ആ ആ കപ്പാണ് വിശേഷം. ആ, മറ്റന്നാളെ റിലീസ്.
എന്നിട്ട് എന്തോ ഒരു വയ്യാത്ത പോലെ.
ആ, അല്ല, എനിക്ക് വൈറൽ ഫീവർ.
ആണോ? ശരി, ലിഫ്റ്റ് നിൽക്കിയോ?
ആ,
അത് കൂടെയുള്ള അമ്മ.
ആ, അമ്മ.
ഒന്ന് ഒരുമിച്ചിരുന്നോ?
ഓക്കെ.